മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. അതെ, വിസിറ്റേഷൻ സഭയുടെ പൊൻവെളിച്ചമായി കാലം മറന്ന എന്നാൽ ദൈവമോർത്ത കാട്ടൂരിൻ്റെ വലിയച്ഛൻ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് താനായിരിക്കുന്ന സമുദായത്തിന് തനിക്കാവുന്ന വിധത്തിൽ നന്മകൾ ചെയ്യാൻ, സ്വസമുദായത്തെ എല്ലാവിധത്തിലും ഉയർത്തിക്കൊണ്ടുവരുവാൻ പിതാവ് ചെയ്ത പ്രവർത്തനങ്ങളൊന്നും തന്നെ വിസ്മരിക്കാൻ കഴിയുന്നതല്ല. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായ ചിന്താതരങ്ങൾ ഉരുത്തിരിഞ്ഞതാണ് സ്വസമുദായത്തിലെ സ്ത്രീ ശാക്തീകരണം. സ്ത്രീയെ അബലയായി പുരുഷന്റെ ആജ്ഞാനുവർത്തിയായി കണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ തൻ്റെ സമുദായം വികസിക്കണമെങ്കിൽ സ്ത്രീകളുടെ സാക്ഷരത ഏറ്റവും അത്യാവശ്യമാണ്. ഇങ്ങനെ സ്ത്രീകളെ സമൂഹത്തിൻ്റെ മുൻനിരകളിലേക്ക് കൊണ്ടുവരുവാൻ മാർഗമന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് താൻ സന്ദർശിച്ച ഇടങ്ങളിൽ സന്യാസിനികൾ വിദ്യാഭ്യാസം, മറ്റ് സാമൂഹിക മേഖലകളിൽ ശക്തമായ നേതൃത്വം നൽകുന്നത് കാണാനിടയായത്. ചെറുപ്പത്തിൽ സന്യാസിനികൾ ചെയ്തിരുന്ന സേവനങ്ങളും അവരുടെ പ്രാർത്ഥനയും അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയിരുന്നു. മാറ്റങ്ങൾ ആവശ്യമുള്ള തൻ്റെ സമൂഹത്തിൽ ഒരു കന്യകാമഠം സ്ഥാപിതമായാൽ തൻ്റെ സമുദായ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ സാധിക്കുമെന്ന് അദ്ദേഹം മനസ്സിൽ കോറിയിട്ടു. ഇങ്ങനെ സന്യാസ സഭാ സ്ഥാപനത്തിലൂടെ പ്രാർത്ഥനയുടെ പുത്രിമാരെ ദൈവത്തിനു കൊടുക്കുവാൻ, അവരുടെ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തെ, പ്രത്യേകിച്ച് ലത്തീൻ സമൂഹത്തെ ഉദ്ധരിക്കുവാൻ സാധിക്കുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ഇങ്ങനെ തൻ്റെ ജനത്തെ സേവിക്കുവാൻ, അവരെ നയിക്കുവാൻ, അവരിലൊന്നായിരിക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊമ്പതിന് വിസിറ്റേഷൻ സഭയ്ക്ക് ജന്മം നൽകി. അതുപോലെ വിദ്യാവെളിച്ചം തീരെയില്ലാത്ത തൻ്റെ സമൂഹത്തെ, വികസനത്തിൻ്റെ ചെറുതെന്നൽ പോലും ഏൽക്കാത്ത തൻ്റെ തീരദേശത്തെ, അരക്ഷിതത്വത്തിൻ്റെ അലമാലയിൽ ആടി ഉലയുന്ന തൻ്റെ നാടിനെ ഉദ്ധരിക്കുവാൻ കുടിലുകൾ തോറുമുള്ള സന്ദർശനത്തിൽ അദ്ദേഹം തിരിച്ചറിഞ്ഞു, ദേശത്തെ ഉണർത്താൻ സ്ത്രീ ഉണരണം. അവൾ പഠിച്ചാൽ കുടുംബം പ്രക്ഷോഭയിലേക്ക്, ദേശം വികസനത്തിൻ്റെ സോപാനങ്ങളിലേക്ക്. ഭാരതത്തിൻ്റെ പുണ്യപൂർണമായ പുരാണ സംസ്കാരത്തിൽ സ്ത്രീകൾക്ക് അതിവിശിഷ്ടമായ സ്ഥാനമായിരുന്നു നൽകിപ്പോന്നിരുന്നത്.
ഒരു സ്ത്രീക്ക് അമ്മയായും സഹോദരിയായും ഭാര്യയായും വർദ്ധിച്ചുകൊണ്ട് തൻ്റെ കുടുംബത്തിൽ സ്നേഹവും സന്തോഷവും സംരക്ഷണവും ഐശ്വര്യവും നൽകാൻ കഴിയുന്നുവെങ്കിൽ സാക്ഷരത നേടുന്ന സ്ത്രീക്ക് അതിനുമപ്പുറം ഫലദായകമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുമെന്നും കുടുംബത്തിൻ്റെ ചുരുങ്ങിയ ചുറ്റളവിൽ നിന്നും സമൂഹമാകുന്ന വ്യാപ്തിയുള്ള ഇടങ്ങളിലേക്ക് അവളുടെ അറിവും വിജ്ഞാനവും വർദ്ധിച്ചാൽ നിരവധി നേട്ടങ്ങൾ സമൂഹത്തിന് നേടിക്കൊടുക്കുവാൻ സ്ത്രീരത്നങ്ങൾക്ക് സാധിക്കുമെന്നും ഉറച്ച ബോധം പിതാവിൻ്റെ ഉള്ളിൽ രൂപം കൊണ്ടു. കാരണം സ്വസമുദായത്തിലെ സ്ത്രീകളുടെ അന്നത്തെ സ്ഥിതി വളരെ ദയനീയമായിരുന്നു. എഴുത്തും വായനയും അറിയാത്ത പെൺകുട്ടികൾ കേട്ടുപഠിച്ച പ്രാർത്ഥനകളും ചൊല്ലി സമ്പന്നരുടെ വീട്ടുജോലി ചെയ്ത് അവരാൽ ചൂഷണം ചെയ്യപ്പെട്ട് അടിമകളെ പോലെ കഴിഞ്ഞുകൂടി. സ്ത്രീയെ പുരുഷന്റെ കീഴിൽ പ്രവർത്തിക്കേണ്ട ബലഹീനയായ ഒരു വ്യക്തി മാത്രമായിട്ടാണ് കണ്ടുപോന്നിരുന്നത്. ഇന്നത്തെ സ്ത്രീകൾ അനുഭവിക്കുന്നതിലേറെ ബുദ്ധിമുട്ടുകൾ അന്നത്തെ സ്ത്രീകൾ അഭിമുഖീകരിക്കേണ്ടി വന്നു. എന്നാൽ ഒരു കുഞ്ഞിനെ ഉദരത്തിൽ വഹിക്കുവാനും ആ കുഞ്ഞിൻ്റെ പൂർണ്ണമായ സംരക്ഷണം ഏറ്റെടുക്കുവാനും കഴിവുള്ള ഒരു സ്ത്രീക്ക് വലിയ സൗഭാഗ്യമാണ് ദൈവം നൽകിയിരിക്കുന്നത്. ഇങ്ങനെ അമ്മയാകാൻ കഴിവുള്ള ഒരു സ്ത്രീക്ക് സഹിക്കുവാനും സ്നേഹിക്കുവാനും പങ്കുവയ്ക്കുവാനും പുരുഷന്മാരെക്കാൾ ഏറെ സാധിക്കും. ഉത്തമ കുടുംബിനികൾ ഉത്തമ സമൂഹത്തിൻ്റെ അടിസ്ഥാനമെന്നാണല്ലോ. എന്നാൽ തൻ്റെ സമൂഹത്തിൽ സ്ത്രീകളുടെ നിരക്ഷരതയാണ് സകല കഷ്ടപ്പാടിനും കാരണമെന്ന് മനസ്സിലാക്കി പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കുകയും അതുപോലെ തന്നെ തൻ്റെ ദേശത്തിനു മാത്രമല്ല വിദൂര ഗ്രാമങ്ങളിൽ നിന്നും പെൺകുട്ടികൾ വിദ്യ അഭ്യസിക്കുക വഴി സമൂഹത്തിന് ചലനം സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കി കാട്ടൂർ കോൺവെന്റിനോട് ചേർന്ന് ഗേൾസ് ഹോമും ആരംഭിച്ചു. അച്ഛൻ്റെ പ്രവർത്തനങ്ങൾ ജന്മനാട്ടിൽ മാത്രമല്ല, താൻ എവിടെയൊക്കെ പോയോ അവിടെയെല്ലാം വ്യാപിപ്പിച്ചു. പ്രതികൂല സാഹചര്യത്തിലും അനാരോഗ്യത്തിലും തളരാതെ എപ്പോഴും കർമ്മോത്സുകനായിരുന്നു വല്യച്ഛൻ. ഇങ്ങനെ തൻ്റെ സേവനങ്ങൾ ലത്തീൻ സമുദായത്തിന്, പ്രത്യേകിച്ച് തീരദേശത്തിലെ സ്ത്രീ ജനങ്ങൾക്ക് ലഭിക്കണമെന്ന് കരുതി പ്രാർത്ഥിച്ചതിൻ്റെയും പ്രവർത്തിച്ചതിൻ്റെയും ഫലമായി തൻ്റെ ജന്മദേശമായ കാട്ടൂരിൽ സ്ഥാപിതമായ വിസിറ്റേഷൻ സഭ ഇന്നും പെൺകുട്ടികളുടെ ഉന്നമനത്തിനായി നിരവധിയായ സേവനങ്ങൾ ചെയ്യുന്നു. ഒപ്പം കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് അതിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സേവന സന്നദ്ധതയുള്ള താതൻ്റെ മക്കളായി മുന്നേറുന്നു. വിസിറ്റേഷൻ സഭ തൻ്റെ ശതാബ്ദി നിറവിലായിരിക്കുമ്പോൾ കാട്ടൂർ നാട്ടിൽ വിതച്ച സഭയാകുന്ന ചെറിയ വിത്ത് കാലദേശങ്ങൾക്കപ്പുറം ഒരു വടവൃക്ഷമായി കാലങ്ങൾക്ക് മുൻപേ ചരിച്ച പിതാവിൻ്റെ പാതകൾ പിന്തുടർന്നുകൊണ്ട് തണലേകുകയും നന്മകൾ വിതറുകയും ചെയ്യുന്നു. ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ ദൈവാനുഗ്രഹം സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് live Jesus and give Jesus.